ഹലോ ഗേസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂരിലെ ശക്തൻ തമ്പുരാൻ കൊട്ടാരത്തിലാണ്. ഈ കൊട്ടാരം നിർമ്മിച്ചിട്ടുള്ളത് 17-ാം നൂറ്റാണ്ടിൻ്റെയും 12-ാം നൂറ്റാണ്ടിൻ്റെയും ഇടയിലാണ് എന്നാണ് പറയപ്പെടുന്നത്. കേരളീയ വാസ്തുശൈലിയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ കൊട്ടാരം പിന്നീട് ഡച്ച് ശൈലിയിലേക്ക് മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ഈ കൊട്ടാരത്തെ പ്രധാനമായും ആക്രമിച്ചിട്ടുള്ളത് കോഴിക്കോട് സാമൂതിരി രാജാവിനാലും പിന്നീട് ടിപ്പു സുൽത്താനാലും ശേഷം ബ്രിട്ടീഷുകാരാലും ആണ്. കൊട്ടാരത്തിന് ചുറ്റിലുമായി വലിയൊരു ചിറയുണ്ട്. ഈ ചിറയുടെ പേര് വടക്കേ ചിറ എന്നാണ്. ആദ്യകാലങ്ങളിൽ ഇതിനെ അടിസ്ഥാനമാക്കിയാണ് കൊട്ടാരത്തിൻ്റെ പേര് രചിക്കപ്പെട്ടത് എന്നും പറയുന്നു. ശവസംസ്കാരവുമായി ബന്ധപ്പെട്ട് ചില ബാക്കി പത്രങ്ങൾ ഇവിടെയുണ്ട്. നന്നങ്ങാടിയുടെ പാതി ഭാഗവും അതുപോലെയുള്ളതും. കൊട്ടാരത്തിൻ്റെ പിറകുവശത്തെ ഡോറാണ് നമ്മൾ കാണുന്നത്. ഇത് അടച്ച നിലയിലാണ് ഇപ്പോഴുള്ളത്. നിലത്ത് പാകിയിട്ടുള്ളത് വലിയ കരിങ്കല്ലുകളാണ്. കൊട്ടാരത്തിൻ്റെ പിറകുവശമാണ് കാണുന്നത്. ഈ കാണുന്നത് ഒരു നിരീക്ഷണ ഗോപുരം മാതിരി ഉള്ള ഒരു സംവിധാനമാണ് ഇവിടെ. ഇതറിയുന്നവർ കമൻറ്റ് ചെയ്യണം, എന്താണ് ഇത് എന്നുള്ളതിലേക്ക് കയറി പോകാനുള്ള പടികളൊക്കെ ഉണ്ട്. മുകളിൽ പോയാൽ നമുക്ക് ചുറ്റിലും നോക്കി കാണാൻ കഴിയും. കൊട്ടാരത്തിലെ ഔഷധ ഉദ്യാനമാണ് ഈ കാണുന്നത്. വലിയ വലിയ മരങ്ങൾ ഇതിൽ കാണുന്നു. അതുപോലെ മരുന്നുകൾ നിർമ്മിക്കുന്ന സസ്യങ്ങളും. ഹലോ ഗേസ്, നമ്മൾ ടിപ്പു സുൽത്താൻ്റെ കാലത്ത് തൃശ്ശൂർ ശക്തൻ കൊട്ടാരം ടിപ്പു സുൽത്താൻ കീഴ്പ്പെടുത്തുകയും ആ സമയത്ത് അതിൻ്റെ വിജയത്തിൻ്റെ അടയാളമായിട്ട് ആണ് ഈ ഒരു ഫ്ലാഗ് സ്ഥാപിച്ചത് കേട്ടോ. പിന്നെ എഴുതി വെച്ചിട്ടുണ്ട് അടിയിലിങ്ങനെ സംഭവം എന്താണെന്നുള്ളത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയ ഒരു വീഡിയോ.
വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.